அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை என்ன பார்க்கையில் வார்த்தை முற்றது, அதை எழுதும் நினக்கையில் கவிதை கொற்றது. ஓஹோ கண்மணி, அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உண்டான காயமெங்கும் கண்ணாலே ஆறு போது மாயமென்ன பொன்மானே பொன்மானே. என்ன காயமாய போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது தேனே. என்ன காதல் என்று வந்து சொல்லாமல் எங்கு எங்கு அழுகு வந்தது. என்னை சோகம் உன்னை தாக்கும் ரெண்டும் போது வந்து அழகில் நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தாழ தெரியுமா? சிவராமியே சிவனில் நீயும் பார்த்தியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. Thank you.
വിറ്റുപോകുന്ന പെൺമക്കൾക്കായി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കനൽപ്പൊട്ട്. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടി വെച്ച തീറ്റയെ കട്ടെടുത്ത് തിന്ന പോലെ അഷ്ടനീതി ശ്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടി വെച്ച തീറ്റയെ കട്ടെടുത്ത് തിന്ന പോലെ അഷ്ടനീതി ശ്രീധനം. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്ത ഉപ്പു തിന്നു വാഴുവാൻ നാണമില്ലേ ആണതെന്നു പേര് ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദിയാദമെന്ന വേദം ചേർത്തു വെച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനെ ഹനർഹനാണ് പുരുഷനെ നേരതന്നിദാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനെ ഹനർഹനാണ് പുരുഷനെ നേരതന്നിദാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രപഞ്ചസാരവും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടി കൊണ്ടുവന്നവളെ കൂടതിപ്പുര. പുരുഷബോധമേ, കപട പുരുഷബോധമേ, നിനക്കടക്കി വാഴുവാൻ അബലയല്ല ശബലയല്ല അഗ്നിയെന്നവൾക്കു പേർ. കപട പുരുഷബോധമേ, നിനക്കടക്കി വാഴുവാൻ അബലയല്ല ശബലയല്ല അഗ്നിയെന്നവൾക്കു പേർ. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പൂരൊടുക്കി പൂർണ്ണതയ്ക്ക് പൂർണ്ണമെന്ന അർത്ഥമെന്ന നേരടക്കി നാമിനെ വരച്ചരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും മനുഷ്യർ ഇത്രമേൽ ഉദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. Happy New Year.
Thank you, thank you. Okay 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 okay, thank you സാറേ. ആ, അപ്പുറത്തൂടെ, അപ്പൊ സാറേ, ഇപ്പുറത്തൂടെ, അപ്പുറത്തൂടെ, ഇവിടെ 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 ഇവിടെ. അപ്പം ഒരുപാട് നാളുകളായി നമ്മളെ ബഹുമാനപ്പെട്ട നഗരസഭയിലെ ഒരു വനിതാ മേഡം, അത് പറയാൻ ഒരുപാടുണ്ട് സാറിനെ കുറിച്ച്. അതിനു മുമ്പ് ഈ കത്രിക കൊടുക്കുകയാണ്. ഒരുപാട് പേര് കട്ട് ചെയ്തിട്ടുണ്ട് ഈ കത്രിക കൊണ്ട്. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, സങ്കടത്തോടാണ്, ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഈ നഗരസഭ 15 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നഗരസഭ ഇത്രയും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു വനിത കൊല്ലം കോർപ്പറേഷൻ മേയർ അറിയാം, ആ കുഴപ്പമില്ല. അപ്പം തീർച്ചയായിട്ടും സാർ ഒന്ന് കട്ട് ചെയ്ത് തരും. എൻ്റെ ഒരു സന്തോഷം, ഒരു ശില്പകല ചെയ്യുന്ന എനിക്ക് സാർ ഒരു മിനിറ്റ്, ഒരു ഫോട്ടോസ് എടുക്കട്ടെ, ഒരു ഫോട്ടോസ് എടുക്കട്ടെ. ഇല്ലേ, എല്ലാവരും ഇങ്ങോട്ട് നിന്ന്. ഒരു ആഗ്രഹമാണ്, 10 ദിവസം കൊണ്ട് നീണ്ട ഒരു പ്രിയപ്പെട്ട പ്രസന്ന ഏണസ്റ്റ് മേഡം, തീർച്ചയായിട്ടും മേയർ അത് ആ വേളയിലേക്ക് വരികയാണ്. ഒരുപാട് പറയുവാനും അന്നെങ്കിലും ഈ വേദി എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, എനിക്ക് ഒരു അനുഭവമായിരുന്നു. നേരത്തെ പറഞ്ഞ കഥയാണ്. കയറി കിടക്കാൻ വീടില്ലാതെ വന്നപ്പോൾ സ്വന്തം അച്ഛനും അമ്മയൊക്കെ പൊളിച്ചു കളയണം എന്ന് പരാതിയായി ചെന്നപ്പോൾ എന്റെ മോള് പഠിക്കുകയാണ്. എന്നുമില്ലാതെ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞ് അദ്ദേഹം അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അത്ര മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്നെ അറിയില്ല, ഞാൻ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് അറിയില്ല, ഒന്നും അറിയാത്ത ഒരു നാളുണ്ടായിരുന്നു. ആ മേയർ അവർകളാണ് ഇപ്പോൾ എൻ്റെ വേദിയിൽ നിൽക്കുന്നത്. അപ്പോൾ ആ
മേയർ പ്രസന്ന ഏണസ്റ്റ് അവർ സംസാരിക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെ ശില്പി ശ്രീ രാജേന്ദ്ര പ്രസാദ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറെ ബഹുമാനവും സ്നേഹവും നിറഞ്ഞ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള വാത്സല്യനിധികളായിട്ടുള്ള കുഞ്ഞുമക്കളെ, ഞാനൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ രാജേന്ദ്ര പ്രസാദ് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു. എനിക്ക് തോന്നുന്നത് ഞാൻ 2010-15 കാലഘട്ടത്തിൽ മേയറായിരുന്നപ്പോൾ, അത് രാജേന്ദ്ര പ്രസാദിന് ഓർമ്മയില്ലാത്തതാണ്, അന്നിങ്ങനെ മണൽ ശില്പം ഇത്രയൊന്നും ഗംഭീരമായിട്ടല്ല, ഇങ്ങനെ മണൽ എല്ലാം കൂട്ടി ചില പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നു. എനിക്കേറെ സന്തോഷമുണ്ട് ഇത് ഇത്തരത്തിലേക്ക് ഒരു മണൽ ശില്പ ഷോ തന്നെ കാണിക്കുന്നതിനും ഇത്രയും പേരിവിടെ ഒരുമിച്ച് വന്ന് നിൽക്കുന്നതിനും കുറേ കുട്ടികൾക്ക് ഈ മണൽ ശില്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതിനെ സംബന്ധിച്ച് 10 ദിവസമായിട്ട് പതിനായിരങ്ങൾ വന്ന കൊല്ലത്തിൻ്റെ ബീച്ച്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇത്തരത്തിലൊരു അവസരം സന്തോഷത്തോടുകൂടി വന്ന് ബീച്ചിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്കടക്കം ഒരു പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്ന ശ്രീ രാജേന്ദ്ര പ്രസാദിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. രാജേന്ദ്ര പ്രസാദ് എൻ്റെ ഡിവിഷനിൽ താമസിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ രാജേന്ദ്ര പ്രസാദ് ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൊല്ലം പൗരാവലിയോട് എനിക്ക് പറയാനുള്ളത്, ഏതാണ്ട് 4 ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഒന്ന്, കൊല്ലം കോർപ്പറേഷൻ, ഏതാണ്ട് 50,000 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ മാള് നമ്മുടെ ചിന്നക്കടയിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അത് പുതുവത്സര സമ്മാനമായി ഇന്ന് നാടിന് സമർപ്പിച്ചത്. അതിനോടൊപ്പം തന്നെയാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ആധുനിക രീതിയിലുള്ള വലിയൊരു ഹെൽത്ത് സെൻറ്റർ, അതിനോടൊപ്പം തന്നെ കിഡ്നി രോഗം ബാധിച്ചവർക്കുള്ള ഡയാലിസിസ് യൂണിറ്റ് അടക്കം ചെയ്യുന്നതിനുള്ള 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വലിയൊരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലതുപോലെ പഠിക്കണം, അവർ വളരണം, വലിയവരാവണം, നാളെ നമ്മുടെ രാഷ്ട്രത്തെ നയിക്കേണ്ട കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടി ഒരു ഹൈടെക് അംഗൻവാടിയുടെ നിർമ്മാണമാണ് 75 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിമനോഹരമായ ഹൈടെക് അംഗൻവാടിയും അതിനോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി ഹാളും ഇന്ന് സമർപ്പിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ എന്നും മുന്നിലില്ലാത്ത ഒരു വിഭാഗമുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ്. ഇപ്പം രാജേന്ദ്ര പ്രസാദ് പറഞ്ഞതുപോലെ ഒന്ന് കയറി കിടക്കുവാൻ സ്ഥലമില്ലാത്ത, അവരുടെ കുറ്റമല്ല, അവർ ജന്മം കൊണ്ട് അങ്ങനെ ആയവരാണ്. അവരെ മാതാപിതാക്കന്മാർ ഉപേക്ഷിക്കുന്നു, സമൂഹം ഉപേക്ഷിക്കുന്നു. അവർക്ക് ഈ പട്ടണത്തിലേക്ക് വന്നാൽ ഒരു മുറി പോലും കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെ ആ സഹോദരിമാർ ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് വന്ന് തങ്ങുവാനൊരു സ്ഥലമില്ല, ഞങ്ങൾക്ക് വീടില്ല. നമ്മളെ പോലെയുള്ള സഹോദരന്മാരും സഹോദരിമാരുമാണ്. ഞങ്ങൾ സംസ്ഥാനത്ത് ആദ്യമായി അങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിന് 70 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഒരു ബഹുനില കെട്ടിടം എന്നവിടെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. പരിശീലന കേന്ദ്രം, അവർക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് അവർക്ക് നൽകുവാനുള്ള ഒരു പരിശീലന കേന്ദ്രം, ഇതിൻ്റെ എല്ലാം ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഉണ്ടായിരുന്നു, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, MLA-മാരെല്ലാം ചേർന്ന് അതെല്ലാം നമ്മുടെ താമരക്കുളം ഡിവിഷനിലാണ് നമുക്ക് കോർപ്പറേഷൻ സ്ഥലമുള്ളത്. ഇതെല്ലാം അവിടെ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. ഈ കൊല്ലം ബീച്ച് ഇത്രയും മനോഹരമായി സെൽഫി പോയിന്റ് ഞങ്ങൾ നിർബന്ധമായി പറഞ്ഞിരുന്നു. ഇവിടെ വരുന്നവർ അവർ മറ്റ് കടകളുടെ മുമ്പിലേക്ക് പോകണ്ട, ഇവിടെ തന്നെ അവർക്കത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള സെൽഫി പോയിന്റുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വന്നിട്ടുള്ള എല്ലാവരും കുടുംബസമേതം, ഇപ്പം ഞാൻ പറഞ്ഞു I love കൊല്ലം എന്നൊരു ബോർഡ് കൂടി ഇവിടെ വെക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ അത് കാണുന്നില്ല. വളരെ സന്തോഷമുണ്ട്. ഇത്രയും ജനങ്ങൾ ഇനിയുള്ള നിമിഷങ്ങൾ ഒരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പുതുവർഷം പിറക്കാൻ പോവുകയാണ്. ഒരു വർഷത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ നന്മകളും എല്ലാ ദുഃഖങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇനിയും പുതുവത്സരത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കൊല്ലം കോർപ്പറേഷൻ കൗൺസിലിൻ്റെയും മേയർ എന്ന നിലയിലുള്ള എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, രാജേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സഹോദരനെ പോലെ തന്നെയാണ്. ഇപ്പം പറഞ്ഞല്ലോ, ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവരെ ഒരു സ്വന്തമായി ഭൂമിയില്ല, അതിനും തീർച്ചയായും രാജേന്ദ്ര പ്രസാദ് അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലേക്ക് പതിനായിരങ്ങളാണ് നമ്മുടെ കോർപ്പറേഷൻ മേഖലയിലുള്ളത്. അവർക്കെല്ലാം ഒരു കൈത്താങ്ങായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്മകൾ.